മലയാളം മിനിസ്ക്രീനിൽ ഒട്ടനവധി സീരിയലുകളാണുള്ളത്. എന്നാൽ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ശൈലിയിലൂടെ വിരലിൽ എണ്ണാവുന്നത് മാത്രമേ പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം പിടിച്ചിട്ടുള്ളൂ. അതിലൊന്നാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന ചെമ്പനീർ പൂവ്. മികച്ച റേറ്റിംഗ് നേടി സംപ്രേഷണം തുടരുന്ന പരമ്പരയിൽ നിന്നുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നത്. പരമ്പരയിൽ നായികയായി എത്തുന്ന ഗോമതി പ്രിയ എന്ന തമിഴ് നടി സീരിയലിൽ നിന്ന് പിന്മാറിയെന്നും പകരം രേവതി എന്ന കഥാപാത്രവുമായി ആരാണ് എത്തുന്നത് എന്നുള്ള സംബന്ധിച്ചുള്ള പുതിയ പ്രമോ വീഡിയോയും പുറത്ത് വിട്ടിരിക്കുകയാണ് ചാനൽ. ഏഷ്യാനെറ്റിലൂടെ തന്നെ പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം നേടിയ റബേക്ക സന്തോഷ് ആണ് ഈ രേവതിയായി എത്തുന്നത് എന്നാണ് വീഡിയോയിൽ നിന്നും വ്യക്തമാകുന്നത്. പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്ന് കരുതിയ അണിയറ പ്രവർത്തകർക്ക് നിരാശ സമ്മാനിക്കുന്ന കമൻറ്റുകളാണ് ഇപ്പോൾ വീഡിയോയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെടുന്നത്. സച്ചിക്ക് ഒരിക്കലും മാച്ചാകില്ല റബേക്ക, സീരിയലിൻ്റെ റേറ്റിംഗിനെ തന്നെ ഇത് ബാധിച്ചേക്കാം. എന്തായാലും ചെമ്പനീർ പൂവ് ആദരാഞ്ജലികൾ, റബേക്ക വരുന്ന എപ്പിസോഡ് മുതൽ ഞാൻ ഈ സീരിയൽ ചെമ്പനീർ പൂവ് കാണുന്നത് നിർത്തി എന്ന് അറിയിക്കുന്നു. ഗോമതി സീരിയലിൽ നിന്ന് മാറിയാൽ പിന്നെ നമ്മൾ ഈ സീരിയൽ കാണില്ല, റേറ്റിംഗ് ഇടിയും തുടങ്ങിയ കമൻറ്റുകളാണ് വീഡിയോയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഏഷ്യാനെറ്റിലെ ഏറ്റവും ശ്രദ്ധ നേടിയ പരമ്പരയാണ് ചെമ്പനീർ പൂവ്. സംപ്രേഷണം തുടങ്ങി മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും സച്ചിയും രേവതിയും പ്രിയ താരങ്ങളായി പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം പിടിച്ചിരുന്നു. തമിഴ്നാട്ടുകാരിയായ ഗോമതി പ്രിയയാണ് പരമ്പരയിലെ നായികയായ രേവതിയായി അഭിനയിച്ചു വരുന്നത്. 30-കാരിയായ നടിയുടെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച പ്രേക്ഷക പ്രതികരണം നേടിയെടുക്കാൻ കഴിഞ്ഞ പരമ്പര കൂടിയാണ് ഇത്. ഇപ്പോഴിതാ സീരിയലിൽ നിന്നും നടി അപ്രതീക്ഷിതമായി പിന്മാറിയിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. പ്രേക്ഷകരെ ഏറെ ഞെട്ടിച്ചുകൊണ്ടാണ് നടിയുടെ അവസാന പോസ്റ്റ് എത്തിയിരിക്കുന്നത്. ഇപ്പോഴും ആരാധകർക്ക് ഈ വാർത്ത വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഏതാണ്ട് 6.5 ലക്ഷത്തോളം ഫോളോവേഴ്സിൻ്റെ ഉള്ള തൻ്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് ഗോമതി ഈ വാർത്ത അറിയിച്ചിരിക്കുന്നത്. നടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ ആർക്കും അധികാരം നൽകരുത്. അതെ, അവർ നിങ്ങളെ വേദനിപ്പിച്ചേക്കാം, പക്ഷേ നിങ്ങൾ അനുവദിക്കാതെ അവർക്ക് നിങ്ങളെ നശിപ്പിക്കാൻ കഴിയില്ല. നിങ്ങൾ ജയിച്ച എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ഒരു പോരാളിയാണ്. ഇപ്പോൾ വിട്ടുകൊടുക്കരുത് എന്നാണ് നടിയുടെ വാക്കുകൾ. ഇതിൽ നിന്നും വ്യക്തമാകുന്നത് ഒരേയൊരു കാര്യം മാത്രമാണ്. പരമ്പരയിൽ നിന്നും പിന്മാറേണ്ടി വന്നതിന് പിന്നിൽ ഒരു ഗൗരവമായ കാരണം തന്നെയുണ്ട്. ഒരു പക്ഷേ നടി മറ്റൊരു സീരിയലിൽ അഭിനയിക്കുന്നത് മൂലമുണ്ടാകുന്ന ഡേറ്റ് സംബന്ധമായ പ്രശ്നങ്ങളായേക്കാം. ആ ഒരു കാരണത്തിൻ്റെ പേരിൽ നിരവധി താരങ്ങൾക്ക് നേരത്തെയും പരമ്പരകൾ ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ അതുതന്നെയാണ് കാരണമായി മാറുവാൻ സാധ്യതയും. അതേസമയം നടിയുടെ കുറിപ്പിന് താഴെ നിരവധി പേരാണ് കമൻറ്റുകളുമായി എത്തിയിരിക്കുന്നത്. പ്രിയ ക്വിറ്റ് ചെയ്തോ, ഇനി CP കാണില്ല, മനസ്സിൽ ഒരുപാട് വിഷമം തോന്നുന്നു. എന്തിനാ ചേച്ചി ചെമ്പനീർ പൂവ് മാറിയത്? രേവതിയായി ചേച്ചിയെ അല്ലാതെ മറ്റാരെയും കാണാൻ സാധിക്കില്ല. ആ സീരിയൽ ഇത്രയും വിജയമായത് അരുൺ ചേട്ടന്റെയും ചേച്ചിയുടെയും ഉള്ളത് കൊണ്ടാണ്.